എടോ ടിനി ടോമേ, പ്രേം നസീറിനെ തനിക്കറിയില്ല. പ്രേം നസീർ ആരായിരുന്നു എന്ന് തനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് താനിപ്പോൾ ഒരു പ്രസ്താവന നടത്തിയതും അതിന് മറുപടിയുമായി എനിക്ക് വരേണ്ട ഗതികേട് ഉണ്ടായതും. മതത്തിന് അതീതമായി, സമുദായത്തിന് അതീതമായി, രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങളെ സ്നേഹിച്ച ഒരു വലിയ മനുഷ്യനായിരുന്നു പ്രേം നസീർ. അദ്ദേഹത്തെ പറ്റി നിനക്കൊന്നും അറിയില്ല. നീ പറയുന്നത് അദ്ദേഹത്തിന് അവസരങ്ങൾ കുറഞ്ഞപ്പോൾ ബഹദൂറിൻ്റെയും അടൂർ ഭാസിയുടെയും വീട്ടിൽ പോയി അദ്ദേഹം കരയും എന്നായിരുന്നു. ബഹദൂറിൻ്റെയും അടൂർ ഭാസിയുടെയും വീട്ടിൽ അദ്ദേഹം പോയിട്ടില്ല. അവരുടെ മദ്രാസിലെ വീട്ടിൽ അദ്ദേഹം പോയിട്ടില്ല. അദ്ദേഹം പൊയ്ക്കൊണ്ടിരുന്നത് മുത്തയ്യയുടെ വീട്ടിലായിരുന്നു, അദ്ദേഹത്തിൻ്റെ ആത്മസുഹൃത്തായ മുത്തയ്യയുടെ വീട്ടിൽ. അപ്പോൾ നിനക്ക് ആ ചരിത്രവും അറിയില്ല. ഇനി പ്രേം നസീർ മലയാള സിനിമയിൽ നിന്ന് ഔട്ടായി എന്നൊരു വാക്ക് നിങ്ങൾ പറയുന്നുണ്ട്. ശരിയാണ്, പ്രായമാകുമ്പോൾ മലയാള സിനിമയിൽ നിന്ന് ഔട്ടാവുക സ്വാഭാവികമാണ്. ഒരു പ്രായത്തിനപ്പുറം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പക്ഷേ പ്രേം നസീറിന് അവസരങ്ങൾ കുറഞ്ഞത് 1986 ശേഷമാണ്. അപ്പോഴേക്കും അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസിന്റെ സ്റ്റാർ പ്രചാരകനായി അദ്ദേഹം മാറി. ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അവസരങ്ങൾ കുറഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവസരങ്ങളില്ലാതെ ഇരുന്ന ഒരവസരം അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല ടിനി ടോമേ. നിങ്ങളെപ്പോലെ വിഗ്ഗും വെച്ച് പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെടേണ്ട സാഹചര്യവും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. നല്ല ചുരുണ്ട ഇടതൂർന്ന മുടി, അമ്പിളി പോലുള്ള ഒരു മുഖം, അതൊക്കെയായിരുന്നു പ്രേം നസീർ. പ്രേം നസീറിനെ വിമർശിക്കുമ്പോൾ നിങ്ങളൊന്ന് ലൈംലൈറ്റിൽ വരും. അതിനുവേണ്ടിയാണ് നിങ്ങൾ ഈ തെണ്ടിത്തനം കാണിച്ചത്. അടൂർ ഭാസിയും പ്രേം നസീറും നല്ല ബന്ധമായിരുന്നു. ബഹദൂറും പ്രേം നസീറും നല്ല ബന്ധമായിരുന്നു. ബഹദൂർ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്റ്റുഡിയോ ഇട്ടിരുന്നു. ആ സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്ത ദിവസം മലയാള സിനിമ കളറിലേക്ക് മാറി. ബഹദൂർ പാപ്പരായി. ബഹദൂറിനെ സഹായിച്ചത് പ്രേം നസീറായിരുന്നു. മുത്തയ്യ, തമിഴ് മലയാള നടനായ മുത്തയ്യയും പ്രേം നസീറും തമ്മിലായിരുന്നു ബന്ധം. ഇരുവരും തമ്മിലുള്ള ബന്ധം അനിഷേധ്യമായ ബന്ധമാണ്. മുത്തയ്യയും പ്രേം നസീറും ആത്മസുഹൃത്തുക്കളായിരുന്നു. മുത്തയ്യയുടെ വീട്ടിലായിരുന്നു പ്രേം നസീർ അവസരം കുറഞ്ഞപ്പോൾ പോയിരുന്നതും അവിടെ സമയം ചിലവഴിച്ചിരുന്നതും. ചരിത്രം പഠിച്ചു നോക്കൂ ടിനി ടോമേ. ടിനി ടോം എന്ത് വേഷം ചെയ്തിട്ടുണ്ട് മലയാളത്തിൽ? പ്രേം നസീർ ചെയ്തതിൻ്റെ 10-ലൊരംശം, 100-ലൊരംശം, 1000-ലൊരംശം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ ടിനി ടോമിന്?
പടയോട്ടത്തിലെ ഉദയന തമ്പുരാൻ എന്ന ഒരൊറ്റ കഥാപാത്രം മാത്രം മതി പ്രേം നസീറിന്റെ അഭിനയത്തിന്റെ റേഞ്ച് അളക്കാൻ. അതൊന്നും ടിനി ടോം അങ്ങ് മറയ്ക്കുന്നു, അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നു. രണ്ട്, ഒരു വിവാദമായ ഒരു കാര്യമുണ്ട്, പ്രേം നസീർ മദ്യപിക്കുമോ എന്നുള്ളൊരു കാര്യം. പ്രേം നസീർ മദ്യപിക്കും എന്നുള്ള കഥ പറഞ്ഞത് മറ്റാരുമല്ല, സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരാജനാണ്. അദ്ദേഹം ഒരു വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, എൻ്റെ ഷാപ്പ് പാട്ടുകൾ ഷാപ്പ് കഥകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനത്തിന് NN Balakrishnan വന്നപ്പോൾ പ്രേം നസീറിന് മദ്യമൊഴിച്ചു കൊടുത്ത കഥ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പ്രേം നസീറിന് അവസരങ്ങൾ കുറഞ്ഞത് കാരണം അദ്ദേഹം അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും വീട്ടിൽ പോയി പൊട്ടിക്കരഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അക്കാലത്ത് ബഹദൂറിന് മദ്രാസിലൊരു വീടില്ലായിരുന്നു. അതുപോലും ടിനി ടോം മറന്നുപോകുന്നു. ടിനി ടോം ശ്രദ്ധ നേടാൻ വേണ്ടി തരികിട കളികൾ കളിക്കുന്നു. സ്വന്തമായി ഒരു നല്ല വേഷം പോലും ടിനി ടോമിന് ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പൊ പിന്നെ പ്രേം നസീറിനെ ഒന്ന് കൊട്ടാം എന്ന് ടിനി ടോം വിചാരിച്ചു കാണും. പ്രേം നസീറിനൊക്കെ കൊട്ടിയാ ഞങ്ങൾ കയറി അങ്ങ് മാന്തും. അതാണ് ടിനി ടോം ശ്രദ്ധിക്കേണ്ടത്. പ്രേം നസീർ മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറാണ്. അതാദ്യം ശ്രദ്ധിക്കുക. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ പ്രേം നസീറാണ്, സത്യനല്ല. സത്യൻ യുഗത്തിൽ പ്രേം നസീർ സൂപ്പർ സ്റ്റാറായി വളർന്നു. പ്രേം നസീറിനെ തേടി മലയാള സിനിമ എത്തി. പ്രേം നസീറിനെ തേടി മലയാള സിനിമ എത്തിയെന്ന് മാത്രമല്ല, മലയാള സിനിമ പ്രേം നസീറിനെ ഭ്രമണം ചെയ്തു. അക്കാലത്ത് മധുസാർ പറഞ്ഞൊരു കാര്യം ടിനി ടോം ആലോചിക്കുന്നുണ്ടോ? അതും politicskerala ഓർമ്മപ്പെടുത്താം. മധുസാർ പറയുന്നുണ്ട്, തന്റെയും പ്രേം നസീറിന്റെയും ചിത്രങ്ങൾ ഒരുമിച്ച് റിലീസ് ചെയ്യുന്ന കാലത്ത് പ്രേം നസീറിന്റെ ചിത്രങ്ങൾക്ക് ഇനീഷ്യൽ കളക്ഷൻ വളരെ കൂടുതലാണ്, മധുസാറിന്റെ സിനിമകൾക്ക് ഇനീഷ്യൽ കളക്ഷൻ കുറവാണ്. പിന്നീട് നല്ല സിനിമയാണെങ്കിൽ ഇടിച്ചു കയറി ജയിക്കും, അത്രയേ ഉള്ളൂ. പ്രേം നസീർ ഒരു താരം തന്നെയായിരുന്നു. പ്രേം നസീർ ഒരു കാലഘട്ടത്തിലെ മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്ന താരം തന്നെയായിരുന്നു. അതിലൊരു സംശയവുമില്ല, അതിലൊരു സംശയവും വേണ്ട. ടിനി ടോമിന്റെ വികലമായ അറിവുമായി തെക്കും വടക്കും നടന്ന് ഇത് പറഞ്ഞു കിടക്കുക. ഇതിപ്പോ എനിക്ക് ഇട്ട് തന്നത് എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹം പറയുന്നു, എന്തുമാത്രം അധിക്ഷേപിച്ചിരിക്കുന്നു പ്രേം നസീറിനെ. ശാർക്കര എന്ന ഒരു ദേവീക്ഷേത്രമുണ്ട് പ്രേം നസീറിന്റെ ജന്മനാടായ ചിറയൻകീഴിൽ. അവർക്കൊരു ആന വാങ്ങണമെന്നൊരു ആഗ്രഹം. പ്രേം നസീറിനെ പോയി കണ്ടു, നല്ലൊരു തുക കിട്ടുമല്ലോ. പ്രേം നസീർ പറഞ്ഞത് ഒരു ആനയ്ക്ക് എത്ര രൂപയാകുമെന്നാണ്. ഒരു ആനയെ ഞാനങ്ങ് വാങ്ങിച്ചു തരാം, നിങ്ങൾ പിരിക്കാൻ നടക്കണ്ട എന്നുള്ളതാണ്. അതൊക്കെയാണ് പ്രേം നസീർ. പേട്ടയിലൊരു, ഈ politicskerala യുടെ ആസ്ഥാനമായ പേട്ടയിലൊരു ഗുരുമന്ദിരമുണ്ട്. ആ ഗുരുമന്ദിരം ഉദ്ഘാടനം ചെയ്തത് പ്രേം നസീറാണ്.
ഗുരുദേവന്റെ ആശയങ്ങൾ കേരളത്തിലുടനീളം പ്രചരിപ്പിക്കണമെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. പ്രേം നസീറിനെ പറ്റി അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. അദ്ദേഹം അവസാനം അഭിനയിച്ച ചിത്രം ധ്വനിയാണ്. ധ്വനി എന്ന ചിത്രത്തിൽ അദ്ദേഹം അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രതിഫലം 1 ലക്ഷം രൂപയായിരുന്നു. അന്ന് 1 ലക്ഷം രൂപ എന്നുള്ളത് വലിയ പ്രതിഫലമാണ്. ആ പ്രതിഫലം വാങ്ങിയാണ് AT അബുവിന്റെ ധ്വനിയിൽ അദ്ദേഹം അഭിനയിച്ചത്. ടിനി ടോമിന് ഈ കഥകളൊന്നും അറിയില്ല. കഥകളറിയാതെ ഒന്നും എന്താ പറയുക, ഞഞ്ഞാമിഞ്ഞ പറയരുത്. കഥകൾ എപ്പോഴും അറിഞ്ഞിരിക്കണം. ജയൻ കാലം, ഒരു ജയന്റെ തരംഗകാലം ഉണ്ടായിരുന്നു ഇവിടെ. ജയന്റെ തരംഗകാലത്ത് പ്രേം നസീർ അതിശക്തമായ റോളിൽ സൂപ്പർതാരമായി തന്നെ നിന്നു. ജയന്റെ സൂപ്പർതാര പദവിക്ക് അനുയോജ്യമായ രീതിയിൽ തന്നെ പ്രേം നസീർ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നു. സോമനും സുകുമാരനും പോലും കാലിടറിയ ദിവസങ്ങൾ, കാലിടറിയ കാലം. അവിടെ പ്രേം നസീറിന് ഒന്നും സംഭവിച്ചിട്ടില്ല ടിനി ടോമേ. പിന്നീട് ആധുനിക കാലത്ത് മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ വന്നപ്പോ പ്രേം നസീറിന് ഒന്ന് പിറകിലോട്ട് പോവേണ്ടി വന്നു. മമ്മൂട്ടി, മോഹൻലാൽ, ശങ്കർ, രാജ്കുമാർ, രവീന്ദ്രൻ തുടങ്ങിയ താരങ്ങൾ വന്നപ്പോൾ സ്വാഭാവികമായും താരങ്ങളുടെ ബാഹുല്യത്താൽ പ്രേം നസീറിന് ചിത്രങ്ങൾ കുറഞ്ഞു. അതാണ് സത്യം. അല്ലാതെ പ്രേം നസീർ ആരുടെയും വീട്ടിൽ പോയി കരഞ്ഞിട്ടില്ല. അദ്ദേഹം ജീവിതത്തിൽ നേടിയതെല്ലാം നേടി തന്നെയാണ് യാത്രയായത്. അദ്ദേഹത്തിന്റെ മരണം പോലും ആകസ്മികമായിരുന്നു. അദ്ദേഹത്തിന് തെറ്റുപറ്റിയത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതാണ്. അത് ഞാൻ ഉറപ്പിച്ചു തന്നെ പറയും. എന്നും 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 എപ്പോഴും അപ്പോഴും ഞാനത് പറയും. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം പ്രവേശിച്ചത് അദ്ദേഹത്തിന് വലിയൊരു തെറ്റായിരുന്നു. പക്ഷേ അപമാനിക്കരുത് ഒരു വലിയ മനുഷ്യനെ. അതിനുള്ള ചങ്കുറപ്പോ അതിനുള്ള കാലിബറോ ടിനി ടോമിനില്ല.